നിന്ന് അഭയാർത്ഥികളായി പാകിസ്ഥാനിൽ ചെന്ന ലക്ഷക്കണക്കിന് അഫ്ഗാനികളെ പാകിസ്ഥാൻ നിർബന്ധപൂർവം ഞങ്ങളുടെ നാട്ടിൽ നിങ്ങളെ പറ്റില്ല എന്ന് പറഞ്ഞ് അവര് വന്ന അഫ്ഗാനിലേക്ക് തന്നെ മടക്കി അയക്കുന്ന വാർത്ത നമ്മൾ കണ്ടില്ലേ? 2-ഓ 3-ഓ മാസം മാത്രമേ ആ വാർത്ത വന്നിട്ട് സമയമായിട്ടുള്ളൂ. എന്തേ കേരളത്തിന്റെ മുസ്ലിം സ്നേഹം പൊട്ടിയൊലിക്കാത്തത്? എന്തേ കേരളത്തിന്റെ മാനവികത പൊട്ടിയൊലിക്കാത്തത്? അഫ്ഗാനികൾ മനുഷ്യരല്ലേ? അവർക്ക് ജീവിക്കണ്ടേ? പാകിസ്ഥാൻ അഭയം നൽകിയില്ലല്ലോ. പാകിസ്ഥാൻ അഫ്ഗാനികളെ ആട്ടി ഓടിക്കുമായിരുന്നല്ലോ. എന്തേ ഇല്ലാതെ പോയത്? അതുപോലെ അഭയാർത്ഥികളായ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം ഇന്തോനേഷ്യ, മലേഷ്യ. എന്തേ അവര് പറഞ്ഞ സമയത്ത് നിങ്ങൾ അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദിക്കാത്തത്? കേരളത്തിലെ മുസ്ലിങ്ങൾ എവിടെ പോയിരുന്നു? അപ്പോ പറയാൻ ഒരുപാടുണ്ട്. നിങ്ങൾ ഇതിനകത്ത് കാണുന്ന മതവും രാഷ്ട്രീയവും വിഭാഗീയതയും അന്യമത വിദ്വേഷവും എന്താണ് എന്ന് വിളിച്ചു പറയേണ്ടി വരികയാണ്. എത്തി നിൽക്കുന്നത് ഖുർആൻ എന്ന വിശുദ്ധ പുസ്തകത്തിൽ തന്നെയാണ്. അപ്പോ അന്യമതസ്ഥരാണ് എതിരാളികളെങ്കിൽ നമുക്ക് കുറച്ച് മനുഷ്യത്വം കൂടും, നമുക്ക് കുറച്ച് മനുഷ്യാവകാശം കൂടും. പക്ഷെ മുസ്ലിങ്ങൾ തമ്മിലാണ് പ്രശ്നമെങ്കിൽ നമ്മൾ തൽക്കാലം കണ്ടില്ല എന്ന് നടിച്ചു മിണ്ടാതങ്ങ് പോകാൻ. നമ്മൾ ഈ നാട്ടുകാരല്ല. ഇസ്ലാമിക് സ്റ്റേറ്റ്, ഐസിസ് അവരുടെ ഭീകരതയില് അവര് ക്രൂരത ചെയ്തത് കാരണം സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ അഭയാർത്ഥികളായ ആളുകൾ, അവരെയൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ട് അവരെ സ്വീകരിക്കാൻ ഒറ്റ ഇസ്ലാമിക രാജ്യവും മുന്നോട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? മുസ്ലിങ്ങളല്ലേ, സഹോദരങ്ങളല്ലേ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നല്ലേ ഖുർആൻ പഠിപ്പിച്ചത്? വിശ്വാസികളെ, മുസ്ലിങ്ങളെ, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് പഠിപ്പിച്ചില്ലേ ഖുർആൻ? പക്ഷെ ഇന്ന മന്നാസു ഇഖ്വ എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. ജനങ്ങളെ നിങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിച്ചില്ല. മുസ്ലിങ്ങളെ നിങ്ങൾ സഹോദരങ്ങളാണ് എന്നാണ് പഠിപ്പിച്ചത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. റഷ്യയിലെ ചെച്നിയയിലെ മുസ്ലിങ്ങളെ റഷ്യൻ സൈന്യം അടിച്ചമർത്തി ഭരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? പക്ഷേ കേരളത്തിൽ ഇതൊന്നും വാർത്തയല്ല. കേരളത്തിലെ താലിബാനികൾ വിസ്മയമാണ്. ഹമാസ് ആണെങ്കിലോ അയ്യോ മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കുന്ന മനുഷ്യാവകാശ സംഘടനയാണ്. പലസ്തീൻ അഭയാർത്ഥികളെ തൊട്ടടുത്ത് കിടക്കുന്ന മുസ്ലിം രാഷ്ട്രങ്ങളായ ഈജിപ്തിനും ജോർദാനും ഒന്നും വേണ്ട, ഇന്ത്യയുടെ അതിർത്തിയിൽ കഴിയുന്ന 2 കോടിയോളം ചൈനീസ് മുസ്ലിങ്ങൾ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വാർത്തകൾ മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു.
ആ സമയത്തൊന്നും എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുകയോ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്യാതിരുന്നത്? അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഹമാസിന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുന്നതിലെ കാപട്യം നമുക്ക് തുറന്നു പറയേണ്ടി വരുന്നത്. Human Rights Watch, അതായത് HRW, ഇവരുടെ ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട് പ്രകാരം ചൈനയിൽ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഒരു പ്രവിശ്യയിൽ തന്നെ 1300-ലധികം മുസ്ലിം പള്ളികൾ സർക്കാർ തന്നെ പൂട്ടിച്ചു. 1300 മുസ്ലിം പള്ളികൾ, 10 ലക്ഷത്തിലധികം മുസ്ലിങ്ങളെ ചൈന തടവിലിട്ട് പീഡിപ്പിക്കുന്നു. നോമ്പെടുക്കാൻ പറ്റില്ല, താടി വളർത്താൻ പറ്റില്ല, തട്ടമിടാൻ പറ്റില്ല. കുട്ടികളുടെ എണ്ണത്തിൽ വരെ മുസ്ലിങ്ങൾക്ക് കടുത്ത നിയന്ത്രണമാണ് ചൈനയിൽ. എന്തേ ചങ്കിലെ ചൈന ചതിക്കുമെന്ന് പറയുകയല്ലാതെ ചൈനയിലെ മുസ്ലിങ്ങളെ ചൈന വംശഹത്യ ചെയ്യുന്നതിനെതിരെ എന്തേ കേരള ഹമാസിയെ നിങ്ങൾ മിണ്ടാത്തത്? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ചൈനക്കെതിരെ പ്രതിഷേധിക്കാൻ പറ്റില്ലേ? ചൈനയിലെ മുസ്ലിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളല്ലേ? അവരുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി അവരുടെ കണ്ണീരിലും വേദനയിലും നിങ്ങൾക്ക് പങ്കുചേരണ്ടായോ? ചൈനയിലെ ഇസ്ലാമിക വിശ്വാസികളെ അടിമകളാക്കി തുറന്ന ജയിലുകളിലിട്ട് പബ്ലിക്കായി പീഡിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കൊപ്പമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ പലസ്തീന ഐക്യദാർഢ്യം നടത്തുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇവരുടെ ഇരട്ടത്താപ്പും കാപഠ്യവും ഉണ്ടല്ലോ, തുറന്ന് കാണിച്ചേ മതിയാകൂ. 2 കോടി വരുന്ന ചൈനയിലെ മുസ്ലിങ്ങളെ വംശഹത്യ നടത്തുന്ന ചൈനക്കെതിരെ ഒരു വാക്ക്, ഒരു വാക്ക് എന്തേ പ്രതിഷേധിക്കാൻ കഴിയാത്തത്? ഇന്ത്യയിലെ ചൈനീസ് എംബസിയിലേക്കുള്ള വഴി അറിയാത്തത് കൊണ്ടാണോ റാലിയൊന്നും ഇല്ലാതെ പോകുന്നത്? പ്രതിഷേധമില്ല, ഹർത്താലുകളില്ല, ഹാഷ്ടാഗുകളില്ല, വാട്സപ്പിലൂടെ ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നില്ല, മുസ്ലിങ്ങളെ ഐക്യപ്പെടുന്നില്ല. എന്തേ? 1921 കലാപം എന്തിനു വേണ്ടിയായിരുന്നു? തുർക്കിയിലെ സ്ഥാനപതിയെ സ്ഥാനഭ്രഷ്ടനാക്കിയ ബ്രിട്ടീഷുകാരുടെ നിയമത്തിനെതിരെയാണ് ഇവിടെ കിടന്ന പാവപ്പെട്ട ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത്. അഭയാർത്ഥികളായി യൂറോപ്പിലേക്ക് ചെല്ലുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ്? ലോകം മനസ്സിലാക്കിയത് തങ്ങളുടെ രാജ്യം സ്ഥാപിക്കുക. UAEയുടെ വിദേശകാര്യ മന്ത്രിയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ടതില്ല, നമുക്കറിയാം. ലോകത്തിലെ ഒരു ഇസ്ലാമിക രാജ്യവും ഇസ്ലാമിക തീവ്രവാദത്തെ അംഗീകരിക്കുന്നില്ല, പിന്തുണയ്ക്കുന്നില്ല. ഇസ്ലാമിക ഭീകരവാദത്തെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ. ഇന്നലെ ശശി തരൂര് പറഞ്ഞ ഒരു പ്രസ്താവന നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഹമാസ് മുസ്ലിങ്ങളുടെ ശത്രുവാണ്.
ആ നിലപാടിൽ അന്നും ഇന്നും എന്നും ശശി തരൂർ ഉറച്ചു നിൽക്കുന്നു. സുരേഷ് ഗോപി ഇന്നലെ പറഞ്ഞു, അതെ, ഹമാസ് മുസ്ലിങ്ങളുടെ ശത്രുവാണ്, ഇസ്രായേലിന്റെ ശത്രുവല്ല. ഹമാസിനെ ഇല്ലാതാക്കേണ്ടത് തുർക്കിയുടെ ആവശ്യമാണ്, സൗദി അറേബ്യയുടെ ആവശ്യമാണ്, ഖത്തറിന്റെ ആവശ്യമാണ്. കാരണം എന്താ? ഈ പാല് കൊടുത്ത് വളർത്തുന്ന പാമ്പുകൾ നാളെ തിരിഞ്ഞു കുത്തുമെന്ന് വളരെ കൃത്യമായിട്ട് സൗദിക്കറിയാം. ഒരു വശത്ത് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും അഭയം കൊടുക്കാതെ തള്ളിക്കളയുകയും തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തുകയും ചെയ്ത നിരപരാധികളായ സാധാരണ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്ന ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കാൻ എങ്ങനെയാണ് കേരളത്തിന്റെ ഹമാസ് ഘടകത്തിന് സാധിക്കുന്നത്? എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അവർക്ക് അങ്ങനെ ഹമാസിന് പിന്തുണ കൊടുക്കാനും സാധിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ടാണ്. അവിടെ ജീവിച്ച് ആ ഭരണഘടനയുടെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും അനുഭവിച്ചിട്ട്, അത് അവകാശമായി തന്നെ അനുഭവിച്ചിട്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന ഒരേ ഒരു വിഭാഗം ഇവര് മാത്രമാണ്. എന്നിട്ട് മറുവശത്ത് ഇവര് പറഞ്ഞു നടക്കും ഇസ്ലാം സമാധാനമാണ്, കാരുണ്യമാണ്. ആർക്കാണ് ഇസ്ലാം കാരുണ്യം നൽകുന്നത്? എവിടെയാണ് ഇസ്ലാം സമാധാനമായിട്ടുള്ളത്? ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇസ്ലാമിക രാജ്യങ്ങളെ തന്നെ പരസ്പരം ആക്രമിക്കുമ്പോൾ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ തന്നെ അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ആ പാവങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ സംസാരിക്കാൻ, അവരോട് പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കേരളത്തിലെ മനുഷ്യത്വമുള്ള മുസ്ലിങ്ങൾക്ക് കഴിയുന്നില്ല. ആ സമയത്ത് ഇവർക്ക് മനുഷ്യാവകാശം പ്രശ്നമല്ല, മാനവികത ഇവരെ ബാധിക്കുന്ന വിഷയമല്ല. ചൈനയിലും റഷ്യയിലെ ചെച്നിയയിലുമൊക്കെ മുസ്ലിങ്ങളെ അവിടുത്തെ ഭരണകൂടങ്ങൾ ഭീകരമായി അടിച്ചമർത്തുന്നത് കണ്ടിട്ടൊന്ന് പ്രതികരിക്കാൻ സാധിക്കാത്ത നിങ്ങൾ ഇവിടെ നടത്തുന്നത് പ്രീണനമാണെന്ന് ആർക്കറിയാത്തത്? ഒരു ഇസ്ലാമിക ഭീകര സംഘടനയുടെ ഭീകര പ്രവർത്തനം കാരണം തിരിച്ചടി കിട്ടുമ്പോൾ ഷേവ് ഗാസ, നിങ്ങൾ ഗാസയെ ഷേവ് ചെയ്യണ്ട, അത് നെതന്യാഹുവും ടീമും അങ്ങ് ചെയ്തോളൂ. അപ്പോ ഇവരുടെ കാപഠ്യം പുറത്തു കൊണ്ടുവന്നേ മതിയാവൂ. നമുക്ക് നമ്മൾ ജീവിക്കുന്ന രാജ്യമായ ഈ സ്വതന്ത്ര ഭാരതത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന് ഈ തീവ്രവാദ സംഘടനകളോടുള്ള അനുഭാവവും പിന്തുണയും കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളോടോ ഇസ്ലാമിക സമൂഹത്തോടോ ഉള്ള സ്നേഹമല്ല ഈ കാണുന്നത്. ഇവരുടെ പിന്തുണ മുസ്ലിങ്ങളോടല്ല, വേദനിക്കുന്ന മുസ്ലിങ്ങളെ അനുനയിപ്പിക്കുക എന്നതായിരുന്നെങ്കിൽ നമ്മൾ ഈ മേൽപ്പറഞ്ഞ മുഴുവൻ ആളുകളും മുസ്ലിങ്ങളാണ്.
അവരുടെ വേദനയിൽ പങ്കുചേരാൻ ഇവർക്ക് കഴിയാത്തത് ഇവരിലെ കാപഠ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. സാധാരണ നമ്മുടെ നാട്ടില് ഒരു വിഭാഗം ജനങ്ങളെ പാവകളാക്കിയിരിക്കുന്നത് ഇടതനും വലതനുമാണ്. കുറച്ചാളുകൾ ഇപ്പോൾ ഉണർന്നിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കേരളത്തിലിരുന്ന് പരസ്യമായി ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുകയും അവിടുത്തെ നേതാക്കന്മാരെ ഈ കേരളക്കരയിൽ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തുകയും അവരുടെ പേരിൽ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പബ്ലിക്കായിട്ട് സൈറ്റുകൾ ഉണ്ടാക്കി അവരെ അനുകൂലിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഭീകരവാദികളെ കേരളത്തിലും കൊണ്ടുവന്ന് ഒരു മുതലെടുപ്പ് നടത്തുകയും കേരളത്തിലും അവർക്കൊരു സ്പേസ് ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. 20 സീറ്റിന് പകരം കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ പിന്തുണ കാണിച്ചതിന്റെ പേരിൽ മൂന്നിരട്ടി സീറ്റ് നേടാൻ സാധിക്കുമെന്ന് ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്, വിചാരിച്ചിട്ടുണ്ട്. അതായത്